സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
രാജു പി നായർ, ഇവിടെ കൂറിലോസ് തിരുമേനി എന്ന് പറയുന്നത്
നിങ്ങളുടെ തോന്നിവാസം.
ആ ഓക്കെ,
കൊള്ളാവുന്നൊരു ദിവസമായിട്ട് എന്റെ വായിന്നൊന്നും കേൾക്കണ്ട, ഞാൻ പറഞ്ഞു.
രാജു പി ശരി, രാജു പി നായർ, ഇവിടെ കൂറിലോസ് തിരുമേനി പറയുന്ന, കൂറിലോസ് തിരുമേനി എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ എക്കാലത്തും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു വൈദികനാണ്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ
എന്ന് പറഞ്ഞാൽ പിണറായിയെ നോക്കി കാലം കാത്തുവച്ച നേതാവ് എന്നൊരു പ്രളയ സമയത്ത് പറഞ്ഞ ആളാണ്. CPM-ന്റെ നയങ്ങൾക്ക് വോക്കലായി ഇറങ്ങി നിൽക്കുന്ന മനുഷ്യനാണ്. ഒരൊറ്റ വിയോജിപ്പേ പറഞ്ഞുള്ളൂ, അദ്ദേഹം വിവരദോഷിയായി.
അതൊരു ശരിയായ പണിയല്ല,
ചാപ്പയാണ് എന്ന് പറഞ്ഞാൽ ഈ ചാപ്പകൾ പുതുമയല്ല. എനിക്കതിനായിട്ടുള്ള പല ചാപ്പകളെ കുറിച്ച് എനിക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയും.
അത് സംഭവബഹുലമായ ഒരു കഥന കഥയാണലിയ.
അത് ചോദിക്കുമ്പോഴേക്കും ഉടനെ വസീഫ് നീ എന്നങ്ങ് വിളിക്കും. ഉടനെ വസീഫ് കോൺഗ്രസിന്റെ PR ടീമിൽ നിന്നെന്തോ വാങ്ങി ചെയ്യുന്ന എന്താണ് ആളങ്ങാക്കും.
കഷ്ടമാണിത്, ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
ഈ മറുപടി വസീഫിന്റെ മറുപടിയല്ല, അദ്ദേഹത്തിന്റെ സംഘടനയുടെ മറുപടിയാണ്. രാജു പി നായർ എന്നോട് മാത്രമല്ല, വിയോജിക്കുന്ന എല്ലാവരോടും.
നീ ആരാ എന്റെ അടുത്ത് ന്യായം ചോദിക്കാൻ?
ഞാൻ ആദ്യമേ പറയട്ടെ, ഞാനൊരു കോൺഗ്രസിന്റെ വക്താവ് എന്നുള്ള നിലക്കല്ല പക്ഷേ ഈ രാജ്യം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന
വ്യക്തിപരമായ മറുപടി. അഭിപ്രായം
താങ്കൾ വ്യക്തിയല്ല സാർ, താങ്കൾ CPM-ന്റെ പ്രതിനിധിയാണ്.
ശ്രീകണ്ഠൻ നായർക്ക് അഭിപ്രായമുണ്ടോ ആചാര്യനാണ് എന്ന്? ശ്രീകണ്ഠൻ നായർക്ക് അഭിപ്രായമുണ്ടോ ഏതെങ്കിലും സൈബർ ഇടത്തിൽ എഴുതുന്ന ആളുകൾ CPM-ന്റെ ആചാര്യനാണ് എന്ന്?
തള്ളിപ്പറയൂ വസീഫെ, ധൈര്യമുണ്ടോ തള്ളിപ്പറയാൻ?
കാളയെ കയറൂരി വിടുന്ന പോലെ കാലത്ത് വിടുന്നു പോകും.
മര്യാദയോട് കാണിക്കുന്നതിന് തള്ളിപ്പറയാൻ ധൈര്യമുണ്ടോ വസീഫിന്? എന്നിട്ട് പറ, അത് CPM-ന്റെ ആൾക്കാരല്ല.
പറയുന്നതിനനുസരിച്ച് തള്ളി പറയുന്ന ആളൊന്നല്ലേ.
തള്ളി പറയില്ല.
എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല.
തള്ളി പറയില്ല സാർ, തള്ളി പറഞ്ഞ ചരിത്രമില്ല.
ആളുകളല്ല ഞങ്ങൾ.
തള്ളി പറഞ്ഞ ചരിത്രം എന്നാ പിന്നെ അവരെ സാർ.
പറയുന്ന ആളുകളാ ഞങ്ങൾ
അവരെ എന്നാ അവരെ ഓൺ ചെയ്, അതിനുള്ള ധൈര്യം കാണിക്കും.
നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? കുളത്തി മുങ്ങിയാ കിണറ്റി പൊങ്ങുന്നവനാ.
തള്ളി പറയില്ല, ഓക്കെ, എന്നാ അവരെ ഓൺ ചെയ്, അതിനുള്ള ധൈര്യം കാണിക്കും.
പരസ്യമായിട്ടല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്? പരസ്യമായിട്ടാ മുഖ്യമന്ത്രി പറഞ്ഞത്.
അതേ, ഞാൻ താങ്കൾ തന്നെ പറഞ്ഞു.
ഒരു മന്ദൻ.
പരസ്യമായിട്ടാ മുഖ്യമന്ത്രി പറഞ്ഞത്. അതിലെന്താ തെറ്റ്?
താങ്കളുടെ കണ്ടന്റ് താങ്കൾ തന്നെ മറുപടി പറഞ്ഞു.
ജനിക്കുന്നതിന്റെ മുന്നേ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോ വിടലാന്ന് അങ്ങോട്ട് പറഞ്ഞ് തള്ളിക്കളയും.
ഇവരെ നിങ്ങൾ ഓൺ ചെയ്യുകയാണ്. ഇവരെ നിങ്ങൾ ഓൺ ചെയ്യുകയാണ്. ഇവർ CPM-കാരാണ്.
പറയേണ്ട രീതിയിൽ തന്നെ പറയും.
അതെ, അപ്പൊ പിണറായിയുടെ ആശീർവാദത്തിലാണ് ഇവർ ഈ വിവരദോഷം പറയുന്നത്.
എന്താ രാമാ ഞാൻ ഈ കേക്കണേ?
താങ്കൾ തന്നെ സമ്മതിച്ചല്ലോ, നന്ദി.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്തൊക്കെയാണ് Hashmi നിങ്ങൾ
താങ്കൾ തന്നെ സമ്മതിച്ചാ?
നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
സാർ, പിണറായി വിജയൻ തന്നെ പറഞ്ഞതാണ് ഇക്കാര്യം. താങ്കൾ തന്നെ സമ്മതിക്കുന്നല്ലേ?
മാന്തടാ മാന്ത്, ഈ എറയത്ത് വന്ന് കിടക്കണ്ടല്ലേ നമുക്ക് മാന്തന്റെ ചൊറിയണ്ടേ വന്നത്. മതി, ഇന്നത്തോളം മതി.
വന്നപ്പോ മുതൽ തന്നെ ആചാര്യൻ ഇങ്ങനെ വിരളി പിടിക്കല്ലേന്ന്.
സാർ, ഈ ആചാര്യന്മാർ പിണറായി സാർ, ഈ ആചാര്യന്മാരെ പിണറായിയുടെ ആശീർവാദത്തിലാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞ സമ്മതിച്ചായി.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
Hashmi, കഴിഞ്ഞ
ആര് സമ്മതിച്ചു? എന്താണ് Hashmi കൊച്ചു കുട്ടികളെ പോലെ കളിക്കല്ലേ?
വസീഫെ താങ്കളാ ഇപ്പൊ
ഞാൻ സംസാരിക്കട്ടെ, ഇനി ഞാൻ സംസാരിക്കട്ടെ.
വസീഫെ താങ്കളാ ഇപ്പൊ താങ്കളുടെ തന്നെ വാദത്തെ തോപ്പിച്ചത്.
കഴിഞ്ഞ 3-4 ദിവസമായിട്ട്
ആര് തോൽപ്പിച്ചെന്ന്? എന്തൊക്കെയാണ് ഇദ്ദേഹം വിളിച്ചറിയുന്നത്? ആരാ ഇദ്ദേഹത്തെ?
കൂടുതൽ വെച്ചോണ്ടിരിക്കാതെ ഓടിക്കുന്നതല്ല.
വസീഫെ, താങ്കൾ തന്നെ ഉന്നയിച്ചു ഇവർ ഞങ്ങളിൽപ്പെട്ടവരല്ല. ഏറ്റവും ഒടുവിൽ താങ്കൾ തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഞങ്ങളിൽപ്പെട്ടവരാണെന്ന്. താങ്കൾ തുടങ്ങിയ വാദം താങ്കൾ തന്നെ വാദിച്ചു തോപ്പിച്ചു വസീഫ്.
നിങ്ങളെയൊക്കെ കൊണ്ട് ഇറങ്ങി തിരിച്ചപ്പോഴേ ഞാൻ കരുതിയതാ ഇത് ഇങ്ങനെ തന്നെ ചളാവുന്നു.
ഓ, ഇയാൾ ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഡയഫ്രം കളഞ്ഞ അണ്ണനെ പോലെ തിരിച്ചു വരുന്നത്.
ഞാൻ Hashmi, ഞാനൊന്നുകൂടി അത് പറഞ്ഞിട്ട് പോവാം. രാജു ചേട്ടാ ഒരു മിനിറ്റ്. അത് ഇങ്ങനെ ഒരു തർക്കമായത് കൊണ്ടാണ് രാജു ചേട്ടാ.
ഇല്ല ഇല്ല, പറയട്ടെ രാജു പറയട്ടെ.
രാജു ചേട്ടാ ഒരൊറ്റ മിനിറ്റ്.
എനിക്ക് ടെൻഷൻ ഒന്നും ഞാൻ രണ്ട് കാലം അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടോ, അപ്പോഴേ നീ പഠിക്കുള്ളൂ.
Hashmi ഇവിടെ പറഞ്ഞു CPM-ന്റെ സൈബർ ആചാര്യൻ എന്ന്. ഞാൻ അതിനെയാണ് ഖണ്ഡിച്ചത്.
എന്റെ അടുത്ത് ആരുടെ ഒരു കളിയും നടക്കില്ല.
അങ്ങനെ ഞങ്ങൾക്കൊരു സൈബർ ആചാര്യൻ ഇല്ല എന്നാ ഞാൻ പറഞ്ഞത് Hashmi. ഇനിയും അങ്ങക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറയാം, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സൈബർ ആചാര്യൻ ഇല്ല.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്ന് ഞങ്ങളുടെ തലയിൽ ചാർത്താൻ ശ്രമിക്കരുത്. അത് മാത്രമേ
കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
കൃഷ്ണദാസ് പറയൂ. ശരി, കൃഷ്ണദാസ് പറയൂ.
യൂണിയനെ റെപ്രസെന്റ് ചെയ്ത അഡ്വക്കേറ്റ് പി
ഇങ്ങനെ വിഡ്ഢിത്തങ്ങൾ ഇരുന്ന് പറയാ ഒരാൾ വന്ന്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
രാജസ്ഥാൻ
Hashmi ഇത് സമ്മതിക്കരുത്.
ശ്രീ കൃഷ്ണദാസ് പറയൂ.
അബദ്ധങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ശരി ശരി, ശ്രീ കൃഷ്ണദാസ് പറയൂ.
ഞാനിന്ന് വീട്ടിലോട്ടില്ലട്ടെ, ആദ്യ TV അടിച്ചു പൊളിക്കും.
ഓൾ ഇന്ത്യ ട്രേഡേഴ്സിനെ റെപ്രസെന്റ് ചെയ്തിട്ട് MP Devnath പോയിട്ടുണ്ട്.
തമാശ പറയാതെ. അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
സൗത്ത് ഇന്ത്യൻ ഫാർമേഴ്സിനെ റെപ്രസെന്റ് ചെയ്തിട്ട് അർച്ചന ദാവെ പോയിട്ടുണ്ട്.
എന്തൊക്കെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അബദ്ധങ്ങൾ? ഇയാൾ വേറെ ആരും സംസാരിക്കാൻ സമ്മതിക്കൂല.
ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയ്ക്ക്
നിങ്ങൾ അയാളെ പറഞ്ഞയക്കൂ.
ഹരിയാനയിലും രാജസ്ഥാനിലും മാത്രമുള്ള
ശരി, ശ്രീ കൃഷ്ണദാസ് പറയൂ.
നിങ്ങൾ ഈ ഡിബേറ്റ് അയക്കും, അല്ലെങ്കിൽ ഡിബേറ്റ് മര്യാദയ്ക്ക്
ശരി ശരി, ശ്രീ കൃഷ്ണദാസ്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒന്നുകിൽ അയാളെ മിണ്ടാതിരിക്കാൻ പറയാം.
ശരി,
മാത്രം MSP
അല്ലെങ്കിൽ ഇതിൽ പ്രസക്തമായിട്ടുള്ള കാര്യം പറയാൻ എന്തൊരു
നിയമം പാലിക്കാൻ പറ്റില്ല.
ശരി,
കഷ്ടപ്പാടാ ഇത്.
പറഞ്ഞിട്ടുള്ളൂ.
ഇയാൾ ആരാ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്. താൻ ആരാ?
നിങ്ങൾ അദ്ദേഹത്തെ നിയന്ത്രിക്കുക Hashmi.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ചോണ്ടിരിക്കേ.
അല്ല, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
എന്തൊരു കഷ്ടപ്പാടാ അത്.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
100% ഇറലവന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെറുതെ പറഞ്ഞ് ഈ ഡിബേറ്റിനെ ശല്യപ്പെടുത്തുന്നത് എന്താ?
എന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. ഓന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ഇറലവന്റ് ഞാൻ പറഞ്ഞിരിക്കുന്നതിന്റെ
100% ഈ ഡിബേറ്റിന്റെ വിഷയത്തിൽ പ്രസക്തമല്ലാത്ത ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, ശരി, ശരി. sreejith panickar.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
ഡയലോഗ് ഉണ്ടാകുക എന്നുള്ളതല്ലേ ഒരു നിയമം ഉണ്ടാകുന്ന
ശരി,
വെറുതെ എന്തിനാ ഈ
സംവിധാനത്തിൽ വേണ്ടത്? ശ്രീ കൃഷ്ണദാസ്, താങ്കൾ ഒരു പാർലമെന്ററി ആളല്ലേ?
ഇയാൾ ആരാ?
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
താങ്കൾക്കറിയില്ലേ ഇയാളാരാ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്. താൻ ആരാ?
ഞാനൊരു കാര്യം പറയാം ഹാഷിം, ഇദ്ദേഹത്തെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇനി ചർച്ചയ്ക്കില്ല.
ഇയാളാരാ?
ഞാൻ രാജാവാണെന്ന് ഓർക്കൂല. നല്ല വേദന, നല്ല സുഖം.
ഇല്ല ഇല്ല ഇല്ല, sreejith panickar, sreejith panickar, അരുത് അരുത് അരുത്.
മര്യാദയ്ക്ക് സംസാരിക്കാൻ
ഇല്ല, ഇല്ല.
കാര്യങ്ങളൊക്കെ എന്റെ കൈവിട്ടു പോവുകയാണോ എന്ന് എനിക്കൊരു സംശയം.
ഒരു ചർച്ചയിൽ പുലർത്തേണ്ട മാന്യത വെച്ച് സംസാരിക്കാൻ പറയൂ.
ഇല്ല, സമാധാനത്തിൽ പോകാം. ഇല്ല, നമുക്ക് സമാധാനത്തിൽ പോകാം.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഒരു ചർച്ചയിൽ പുലർത്തേണ്ട മാന്യത വെച്ച് സംസാരിക്കാൻ പറയൂ.
സമാധാനത്തിൽ പോകാം.
എന്തൊരു മര്യാദകളാ ഇയാൾ
പോയി പറഞ്ഞാൽ മതി.
പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല.
sreejith panickar, നമുക്ക് സമാധാനത്തിൽ പോകാം. sreejith panickar, നമുക്ക് സമാധാനത്തിൽ പോകാം.
ഒരു ഒരു സംവാദ മാന്യതയില്ലാതെ എന്താ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഓ, പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
അത് വേണ്ട, അത് വേണ്ട.
sreejith panickar, sreejith panickar, sreejith panickar.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
ഇയാൾ ആരാന്നാ ഇയാളുടെ
കൃഷ്ണദാസ് മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞാനോട് മിണ്ടാതിരിക്കാൻ പറയാം.
താങ്കളുടെ അടിമയൊന്നുമല്ല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
AKG സെന്ററിൽ വരുന്ന അടിമകളോട് പറഞ്ഞാൽ മതി, എന്നോട് വേണ്ട.
എന്നാ താൻ എന്നെ കൊല്ലടോ, കൊല്ലേ.
ഇങ്ങനെ അസമാധാനമായി ചർച്ച പോകാൻ കഴിയില്ല.
എന്നോട് വേണ്ട.
ഈ സത്യം മറച്ചു വെക്കാൻ എന്നെ കൊണ്ടാവില്ല.
ശ്രീ സുരേഷ് സംസാരിക്കാൻ സമയമാണ്.
Hashmi, ഞാൻ ഇവിടെ പറഞ്ഞത് ശ്രീ ബിജുവിനോട് സംസാരിക്കുമ്പോൾ പോലും നയപരമായ കാര്യങ്ങളാണ്.
കെ വി ബിജു സംസാരിക്കാൻ സമയമാണ്. അരുതരുത്.
അല്ലാതെ ഇങ്ങനെ പറയുന്ന കൊഞ്ഞാണന്മാരോടല്ല വർത്താനം പറയാൻ ഞാൻ വന്നിരിക്കുന്നത്.
കിട്ടി, മുതല് കിട്ടി.
മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയൂ.
ശ്രീ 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 ശരി ശരി.
മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയൂ.
നിങ്ങളുടെ മയ്യത്തടുത്ത തീക്കളിയാണ് കളിക്കണത്.
ഒരാളെ അബദ്ധങ്ങൾ മാത്രമേ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി.
ആ അബദ്ധങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നില്ല. അതാണ്
ശ്രീ sreejith panickar,
ഡിബേറ്റിന് വിളിക്കുന്നത്.
കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വെച്ചേക്കണം, തീർന്നില്ലേ?
ഇത് കൃഷ്ണദാസിന്റെ സമയമാണ്.
Hashmi പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സമയത്ത് ശ്രീ ബിജു എത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്.
കൃഷ്ണദാസ് പറയൂ.
പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സമയത്ത് Hashmi ഇടപെടൂ.
പറയണോടാ, പറയും. നീ തന്നെ അത് പറയണം.
പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സമയത്ത് അയാൾക്ക് പോയിന്റ് ഒന്നുമില്ല, അതുകൊണ്ട് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നു.
അയാളെ നിയന്ത്രിക്കൂ.
അതിനെ നിങ്ങൾ അനുവദിക്കരുത്.
അയാളെ നിയന്ത്രിക്കൂ.
ഇത് വല്ല ഇടങ്ങേറായ
വെറുതെ പോയിന്റ് ഇല്ലാതെ വളവളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ നിയന്ത്രിക്കൂ.
വളവള പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരാണ് ഈ കാണുന്ന ആൾക്കാർക്ക് കമന്റ് ഇടുന്നുണ്ട് ചർച്ചയിൽ.
നിങ്ങൾ. ഒരു ഡിബേറ്റ് ആകെ ഇല്ലാതേക്കുക.
നോക്കൂ.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.